അന്ത്യമില്ലാതെ സംസ്ഥാന സർക്കാരിൻറെ പിആർ ധൂർത്ത്. പ്രാദേശിക വികസന വാർത്തകൾ മാധ്യമങ്ങളെ അറിയിക്കാനുള്ള PRISAM പദ്ധതിക്ക് 2.3 കോടി അനുവദിച്ചു. താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ മാത്രം വിനിയോഗിക്കുക 2 കോടിയിലേറെ രൂപയാണ്. ഈ ബ്രേക്കിംഗ് വാർത്തയുടെ വിവരങ്ങളുമായി പ്രജിത്തൊപ്പം ചേരുന്നു. പ്രജിത്ത്, ധൂർത്ത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഓരോന്നിനും ഓരോ പേരിടുന്നു, അതങ്ങനെ നിർബാധം തുടരുന്നു. അതിൻ്റെ മറ്റൊരു കാഴ്ച അല്ലേ?
അങ്ങനെ തന്നെയാണ് കൃഷ്ണരാജ്. പക്ഷേ ഇതിലൊരു സംസ്ഥാന സർക്കാരിൻ്റെ ഒരു സങ്കടമുണ്ട്. ആ സങ്കടം എന്ന് പറയുന്നത് നമ്മുടെ ബ്ലോക്ക് തലത്തിലും ഗ്രാമീണ തലത്തിലുമൊക്കെയുള്ള സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ അത് മാധ്യമങ്ങൾ കൃത്യമായി കാണുന്നില്ല. കാരണം മാധ്യമങ്ങൾ അവിടേക്ക് വാർത്താലേഖകരെ എത്തിച്ച് ഈ വാർത്തകളൊന്നും ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ളതാണ് സർക്കാരിന്റെ ഒരു സങ്കടം. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് PRISAM എന്ന് പറയുന്ന രീതിയിൽ ഒരു പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ പൂർണ്ണനാമം Public Relations Information Service Management എന്നാണ്. ഇതിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ രീതിയിൽ ലേഖകന്മാരില്ലാത്ത പ്രാദേശിക തലങ്ങളിലുള്ള വാർത്തകൾ, സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ അത് മാധ്യമങ്ങൾക്ക് എത്തിച്ചു നൽകുക, അതോടൊപ്പം തന്നെ അതിന് പ്രചാരം നൽകുക എന്നൊക്കെയാണ് ഈ PRISAM പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകമായ അസിസ്റ്റൻസ് ഇൻഫർമേഷൻ ഓഫീസർമാരെ ഒരു വർഷത്തേക്ക് താൽക്കാലികമായി നിയമിക്കുന്നു. കണ്ടന്റ് എഡിറ്റർമാർ, സബ് എഡിറ്റർമാർ തുടങ്ങിയിട്ടുള്ള ആളുകളെയൊക്കെ തസ്തികകളിൽ പല ജില്ലകളിലും നിയമിക്കുന്നു എന്നുള്ളതാണ് ഈ PRISAM പദ്ധതി കൊണ്ട് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതായത് സർക്കാരിനെ പറ്റിയുള്ള വാർത്തകൾ, സർക്കാരിന്റെ ഒരു പിആർ പ്രവർത്തനങ്ങൾക്ക് പുതിയൊരു സംവിധാനം കൂടിയാണ് സർക്കാർ ഈ പറയുന്ന PRISAM പദ്ധതിയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പദ്ധതിക്ക് വേണ്ടിയാണ് ഇപ്പോൾ 2 കോടി 30 ലക്ഷം രൂപയാണ് സർക്കാർ മൊത്തത്തിൽ അനുവദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ പറയുന്ന 2 കോടി 30 ലക്ഷം രൂപയിൽ ഏതാണ്ട് 2 കോടി 10 ലക്ഷം രൂപയും അനുവദിച്ചിരിക്കുന്നത് ഈ പറയുന്ന ഈ ഒരു വർഷ കാലയളവിലേക്ക് ഇൻഫർമേഷൻ അസിസ്റ്റന്റുമാർ, സബ് എഡിറ്റർമാർ, കണ്ടന്റ് എഡിറ്റർമാർ എന്നീ നിലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടിയുള്ള ശമ്പള ഇനത്തിലാണ്. അതായത് താൽക്കാലിക നിയമനങ്ങളാണ് ഇതെല്ലാം നടത്തുന്നത് എന്നുള്ളതാണ്. ഒരു വർഷത്തേക്കാണ്. പ്രാദേശിക തലങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഭൂരിഭാഗവും CPM-ന്റെയൊക്കെ പ്രവർത്തകർക്ക് വേണ്ടിയുള്ള നിയമനങ്ങളായിരിക്കുമെന്നതിനും തർക്കമില്ല. അങ്ങനെ സർക്കാരിന് വേണ്ടപ്പെട്ടവർക്ക് കുറച്ച് ശമ്പളം കൂടുതൽ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന പ്രാദേശിക തലങ്ങളിൽ നടക്കുന്ന പല പദ്ധതികളും അത് ജനങ്ങളിലേക്ക് എത്തിക്കുക മാധ്യമങ്ങളിലൂടെ എന്ന രീതിയിലാണ് ഈ പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ സാമ്പത്തിക വർഷമടക്കം ഈ സംസ്ഥാനത്ത് പദ്ധതി ചെലവുകളിലൊക്കെ 50% താഴെ മാത്രമാണ് കൃത്യസമയങ്ങളിൽ ചെലവഴിച്ചത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് സർക്കാരും സമ്മതിച്ചതാണ്. അതോടൊപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പണം നൽകിയത് അവരുടെ പ്രവർത്തനങ്ങളെ, ദൈനംദിന പ്രവർത്തനങ്ങളെ അടക്കം വലിയ രീതിയിൽ ബാധിക്കുന്ന സാഹചര്യമൊക്കെ janam TV report ചെയ്തതാണ്. പ്ലാൻ ഫണ്ട്, മറ്റ് ഈ പറയുന്ന രീതിയിലുള്ള സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനുള്ള പണം, ഇതൊക്കെ സർക്കാർ നൽകിയത് വളരെ കുറച്ച് മാത്രം, വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം എന്നൊക്കെയുള്ള പല വാർത്തകളും കഴിഞ്ഞ വർഷം സാമ്പത്തിക വർഷം പുറത്തു വന്നതാണ്. അപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രാദേശിക തലങ്ങളിൽ കൃത്യമായ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാതിരിക്കുകയും അതേസമയം എത്തിച്ചു എന്ന് പറയപ്പെടുന്ന വികസന പ്രവർത്തനങ്ങൾ അത് മാധ്യമങ്ങളെ അറിയിക്കാൻ ഒരു പുതിയ സംവിധാനം കൂടിയാണ് സർക്കാർ ഈ PRISAM എന്ന് പറയുന്ന രീതിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതിനുവേണ്ടി കോടികൾ ചെലവഴിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. കഴിഞ്ഞ ദിവസമാണ് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 20 കോടി രൂപ ഹോർഡിങ്ങുകൾക്കും പരസ്യങ്ങൾ നൽകുന്നതിനുമൊക്കെ വേണ്ടി മാത്രം സർക്കാർ അനുവദിച്ച വാർത്ത janam TV പുറത്തുവിട്ടത്. അതിനു മുൻപ് മുഖ്യമന്ത്രിയോടക്കമുള്ള ചില പിആർ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ടെലിവിഷൻ ഷോ, അതുപോലെയുള്ള പരസ്യങ്ങൾ നൽകുന്നത്, സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള ഈ പറയുന്ന പിആർ പ്രവർത്തനങ്ങൾ, ഇതിനൊക്കെ അനുവദിക്കുന്ന തുകയെ സംബന്ധിച്ച നിരവധി വാർത്തകൾ janam TV പുറത്തു കൊണ്ടുവന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ PRISAM എന്ന പേരിൽ ഒരു പുതിയ സംവിധാനം കൂടി സർക്കാർ കൊണ്ടുവരുന്നതും അതിനുവേണ്ടി ഏതാണ്ട് 2 കോടി 30 ലക്ഷം രൂപ ഈ പറയുന്ന സാമ്പത്തിക നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന കാലയളവിൽ പോലും സർക്കാർ അനുവദിക്കുന്നത്. ഏപ്രിൽ 4-ന് ചേർന്നൊരു വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിന്റെ തീരുമാനാടിസ്ഥാനത്തിലാണ് ഇത്രയും തുക ഈ പദ്ധതിക്ക് വേണ്ടി സർക്കാർ ചെലവഴിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതും ആശാ വർക്കേഴ്സ് അടക്കം സമരം തുടരുന്നു. അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. CPO rank ഹോൾഡേഴ്സിന്റെ സമരം തുടരുന്നു. അവർക്ക് നിയമനം നൽകാനുള്ള സാഹചര്യം സർക്കാർ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് സർക്കാർ പോകുന്നില്ല. മറ്റ് പല വകുപ്പുകളിലും സപ്ലൈക്കടക്കമുള്ള വകുപ്പുകളിൽ നിയമന നിരോധനം നിലനിൽക്കുന്ന സാഹചര്യം പോലും ഉണ്ടെന്ന് പറയേണ്ടി വരുന്ന സാഹചര്യം. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. ജീവനക്കാർക്ക് കൃത്യമായ ക്ഷാമബത്ത അടക്കമുള്ള കാര്യങ്ങൾ നൽകുന്നതിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച വരുന്നു. ക്ഷേമനിധി പെൻഷനുകളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നു. ഈ എല്ലാം സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന പേരിൽ അത് മാധ്യമങ്ങൾക്ക് വിവരങ്ങൾ നൽകാൻ പുതിയ ഒരു സംവിധാനം തന്നെ സർക്കാർ നേരത്തെ രൂപീകരിച്ചതും അതിനുവേണ്ടി ഇപ്പോൾ ഈ പറയുന്ന 2 കോടി 30 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നതും. കൃഷ്ണരാജ്.